ഓക്കെ.
ആ.
അതെ, ഞങ്ങളിന്ന് കുറച്ച് പണിയാണേ. ഇതുകൊണ്ട് ചിങ്ങമാസമായില്ല, ചിങ്ങമാസത്തിലേക്ക് ഞങ്ങൾ നോക്കിയിരിക്കുക കൊടിത്തറ നടാൻ. ഇതാണ്, ഇതാ ഇതെന്നാന്നറിയോ? ഇത് ബ്ലേഡാണേ. കൂടത്തൈയാ, കൂടത്തൈ കണ്ടോ? ഇതിങ്ങനെ എടുക്കുക, ഇങ്ങനെ പൊളിക്കുക. ഇതിൽ കുറച്ച് ചാണാനിടും. ഇതിനകത്തൊക്കെ മണ്ണ് വെട്ടിക്കൂട്ടണം. അതുപോലെ ഇനി ഞങ്ങൾ ഇതാണ് കേട്ടോ ഇന്നത്തെ പണിയാണേ. ഈ ചിങ്ങമാസത്തിൽ വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ അധികം മഴ ഉണ്ടാവില്ല, അപ്പോൾ ചീഞ്ഞു പോവില്ല. ഇതിന് മുമ്പ് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ചീഞ്ഞു പോകും. ഇതുണ്ടോ, ഇതിങ്ങനെ ഇരിക്കും. ഇതാ. ചാണകം.
ഉം.
ഇങ്ങനെ ഇനി എന്നിട്ട് ഇതിങ്ങനെ അല്ലേ, ഇത് കളയാണ്ട് നേരം. എന്നാലും ഇതിൻ്റെ വേര് കണ്ടോ, ഇതൊക്കെ വേരാ ഉണ്ടോ, വേരൊക്കെ കളയാണ്ട് എടുത്തിട്ട് വെക്കുക. ഇപ്പോൾ വെക്കുവാണെങ്കിൽ അധികം ചീഞ്ഞു പോകില്ല. ഇനി ഇതിൻ്റെ മേലെ മണ്ണ് കെട്ടിക്കൂട്ടിടണം. മണ്ണ്
ബ്ലേഡ് പുളി.
ഞാൻ സൈഡിൽ ഇതാക്കണ്ടേ. അപ്പൊ കുഴി കുറച്ചെടുക്കുന്നാൽ ഇത് കണ്ടോ, ഇതുപോലെ മണ്ണിട്ടിട്ട് നമ്മൾ ശരിക്കും അടിച്ചെടുക്കണം കണ്ടോ.
ഒന്നുമില്ലല്ലോ ഇപ്പൊ, മക്കളില്ലല്ലോ, മക്കളില്ലല്ലോ കാണാനോടാ.
എന്നിട്ട് ഇതുണ്ടോ ഈ ചപ്പെല്ലാം അങ്ങനെ അതിൻ്റെ മേലേക്ക് ഇടണം. അല്ലെങ്കിൽ എന്താണെന്നറിയോ, മഴ തല്ലിപ്പോവും.
ആ.
മോശം മോളിൽ പോയിട്ട് എടുത്തിട്ടില്ലേ?
ഇതോ ഉണ്ടോ, ഇങ്ങനെയാണേ.